മുമ്പ് ആഴ്ചയിൽ ഒരിക്കലാണ് എന്റർടൈൻമെന്റ് എങ്കിൽ, പിന്നെ ദിവസ ലീവുള്ള ദിവസമാണെങ്കിൽ, വെക്കേഷൻ ആണെങ്കിൽ അതെല്ലാം മാറി ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വരെ ജോലിക്കിടയിൽ, പഠനത്തിനിടയിൽ, ഈ സദസ്സിലിരിക്കുമ്പോൾ എല്ലാം നമുക്ക് എന്തുണ്ട്, എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. നമ്മുടെ മണിക്കൂറുകൾ എന്തായി മാറിയിട്ടുണ്ട്, എന്റർടൈൻമെന്റിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് വെക്കുകയാണ്. എന്റർടൈൻമെന്റ് കൂടുതൽ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരിക്കലും എന്ത് നടക്കില്ല, സീരിയസ് തോട്ട് നടക്കുകയില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് ഉള്ളത് ഏത് പ്രായത്തിലാണ്? നമുക്കറിയാം, ബാല്യമാണ്, യുവത്വമാണ്. അവിടെ എന്ത് സാധാരണഗതിയിൽ സീരിയസ് ആയ ചിന്ത നടക്കാറ്. അത് ദ- ദീനിന്റെ വിഷയം മാത്രമല്ല, ദുനിയാവിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാനിത് പറയുന്നത് ശാസ്ത്രീയമായ ഒരു കാരണം ഇത്തരം രംഗത്തുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം. കാരണം നമ്മുടെ കയ്യിലുള്ള ഇന്റർനെറ്റ് എന്ന സംവിധാനത്തെ ഈ രംഗത്തേക്ക് നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരണം എന്നതാണ് അതിൽ ശ്രദ്ധ ചെലുത്താനുള്ളത്. മറ്റൊന്ന്, ഇതെല്ലാം നിങ്ങൾ ഈ നാദാപുരത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നേരെ ഖുർആനിലേക്ക് കൊണ്ടുപോവുക. ഈ അനുഭവങ്ങളും നമ്മുടെ മക്കളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഹിദായത്ത് നഷ്ടപ്പെട്ട ആളുകൾ, നമ്മൾ പറയുന്നില്ലേ, മുജാഹിദ് കുടുംബം അല്ലെങ്കിൽ ദീനി കുടുംബത്തിൽ നിന്നാണ് എന്ത് പോകുന്നത്, ഇങ്ങനെ പോകുന്നത്. ഏറ്റവും നല്ല ദീനുള്ള കുടുംബത്തിൽ നിന്ന് പോകുന്നു, മാതാപിതാക്കളുടെ മക്കൾ പോകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തൊരു വ്യക്തി, റസൂലിന് വഹി ലഭിച്ചാൽ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കുവെക്കുന്ന വ്യക്തി, അത് എഴുതി വെക്കാനും അത് പ്രചരിപ്പിക്കാനും അവസരം ലഭിച്ച വ്യക്തി, ഒരു സുവർണാവസരമാണ്. അക്കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നതമായ ജോലിയാണ്, പല സ്വഹാബിമാരും ആഗ്രഹിച്ച ജോലിയാണ്. അങ്ങനെ ഒരു സുവർണാവസരം ലഭിച്ച വ്യക്തി പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിമൂന്നാമത് അധ്യായം സൂറത്ത് മുഅ്മിനൂൻ അവതരിപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ ശത്രുക്കളോടൊപ്പം നിന്നുകൊണ്ട് പറയാൻ തുടങ്ങിയത്, ഞാൻ എഴുതി കൊടുക്കുന്ന ഈ വാക്യങ്ങളാണ് മുഹമ്മദ് ഖുർആൻ എന്ന പേരിൽ എന്ത് ചെയ്യുന്നത്, നിങ്ങളുമായി പ്രചരിപ്പിക്കുന്നത്. ഇത് ഏത് കാറ്റഗറിയിലെ വ്യക്തി? റസൂലിനോടൊപ്പം ജീവിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിച്ച വഹി, ആ റബ്ബ് അവതരിപ്പിച്ച വഹി ആദ്യം കേൾക്കാൻ റസൂൽ അറിഞ്ഞു, അത് ആദ്യം കേൾക്കാനും പ്രചരിപ്പിക്കാനും അവസരം ലഭിച്ച വ്യക്തി എന്തായി പോയി? പിഴച്ചു പോയി. ഇതിൽ നിന്ന് എന്താണ് ഹിദായത്ത് എന്നുള്ളത്? ഈ ഇരിക്കുന്ന നമുക്കോ നമ്മുടെ മക്കൾക്കോ ഒരാൾക്കും അള്ളാഹു ഗ്യാരണ്ടി നൽകിയിട്ടില്ലാത്ത ഒരു സാധനമാണ്, ഒരു വസ്തുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, പാരമ്പര്യമോ ചെറുപ്പത്തിലുള്ള പഠനമോ ഇസ്ലാമിക അന്തരീക്ഷത്തിലുള്ള ജീവിതമോ ചെറുപ്പം മുതലേ ദീനി ആശയങ്ങൾ കേൾക്കാൻ അവസരം ലഭിച്ചതൊന്നും ഹിദായത്തുമായി യാതൊരു ബന്ധവുമില്ല. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിനെ നമ്മൾ കാണേണ്ടത്.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനെ നമ്മൾ കാണേണ്ടത്, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യയെ നമ്മൾ കാണേണ്ടത്, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയെ നമ്മൾ കാണേണ്ടത്. അവിടെ ഒന്നും എന്തല്ല, ഈ പറഞ്ഞ ബന്ധമോ ദീനി പരിസരമില്ലാത്തതുകൊണ്ടോ ദീനി അറിവ് ലഭിക്കാത്തത് കൊണ്ടോ അല്ല. ഞാൻ ഈ പറഞ്ഞ ആളുകളൊക്കെ എന്താണ്, ഹിദായത്ത് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. പക്ഷെ ഹിദായത്തിലൂടെ സഞ്ചരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലൂടെയും കടന്നുപോയ ആളുകൾ. ഞാനിത് പറയുന്നത് ഹിദായത്തിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാട് നമുക്കെല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ള. രണ്ടാമത്തത്, നമ്മുടെ മക്കൾ സെലക്ട് ചെയ്താലല്ലേ പരലോകത്ത് ഗുണമുള്ളൂ, സെലക്ട് ചെയ്താലല്ലേ ഗുണമുള്ളൂ. പാരമ്പര്യമായി ഒരാൾ മുസ്ലിമായി ജീവിക്കുകയും ഞാൻ ജനിച്ചത് മുസ്ലിം സമുദായത്തിലാണ് എന്നുള്ളത് കൊണ്ടോ എൻ്റെ ഉപ്പയും ഉമ്മയും മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ടോ ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടോ കാര്യമുണ്ടോ? മരണാനന്തരം ഇവിടെ ഓക്കെ, മരണാനന്തരം കാര്യമുണ്ടോ? ഇല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച സിസ്റ്റം ഒറ്റക്ക് മറുപടി പറയണമെന്നാണ്. ഒരു യൂണിറ്റോ ഒരു പഞ്ചായത്തോ ഒരു കുടുംബമോ ബാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ചോ അല്ല, മറിച്ച് വ്യക്തിയാണ് എന്ത് ചെയ്യേണ്ടത്, ഉത്തരം പറയേണ്ടത്. ഇത് നിങ്ങൾ പറഞ്ഞത് ഈ സമയക്കുറവുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്. മൂന്നാമത്തത്, ഇന്ന് നമ്മുടെ മക്കളും മുസ്ലിങ്ങളല്ലാത്ത സമൂഹവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള, നെഞ്ചിലേറ്റാൻ സാധ്യതയുള്ള ഒരാശയമാണ് ഏത്? ഇസ്ലാം. പക്ഷെ അത് അങ്ങനെ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ, യുക്തിഭദ്രമായി ശാസ്ത്രീയമായി പറഞ്ഞു കൊടുക്കാൻ നമ്മൾ എന്തെത്തുന്നില്ല, അവരുമായി കമ്മ്യൂണിക്കേഷന് എത്തുന്നില്ല. അവരുടെ ഭാഷയിൽ അവരിഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ ഈ ഇസ്ലാമിന്റെ ദർശനത്തെ, അള്ളാഹു എന്ന വിശ്വാസം പടച്ചവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ നമുക്കെന്തുണ്ട്, അവരുടെ ഭാഷയിലേക്ക് എത്താൻ പറ്റുന്നില്ല. എന്നാൽ അവർ ഏത് ഭാഷ കേൾക്കുന്നുണ്ട്? ഇതിന് വിരുദ്ധമായ ഭാഷകൾ, ആശയങ്ങൾ ധാരാളം കേൾക്കുകയും ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ അവരോട് സംവദിക്കുക. സിമ്പിളാണ്. നമ്മളിപ്പോൾ സി സി ടി വിയുടെ സമയമാണ്. ഷോപ്പിലും റോഡിലെല്ലാം സി സി ടി വി ഉണ്ട്. എന്താണ് അതിൽ നിന്നുള്ള യുക്തി? മനുഷ്യർ ശരിയായി ജീവിക്കണമെങ്കിൽ നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന ബോധമുണ്ടെങ്കിൽ കള്ളനും അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവനൊക്കെ എന്താവും? അതിൽ സി സി ടി വി നമ്മളോട് പറയുന്നത് അങ്ങനല്ലേ? ഗവൺമെന്റ് പോലും അല്ലെങ്കിൽ എല്ലാവരും വെറും സ്റ്റിക്കർ വരെ ഒട്ടിക്കാൻ തുടങ്ങി, ക്യാമറ വർക്ക് ചെയ്യില്ലെങ്കിലും. കാരണം എന്താ? ഈ ബോധം എന്താക്കും? മനുഷ്യന് നേരായ മാർഗത്തിലേക്ക് വഴി നടത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദൈവവിശ്വാസം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? നിങ്ങളെ സദാ നിരീക്ഷിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്നതാണ് അടിസ്ഥാനപരമായി അള്ളാഹു ഉണ്ട് എന്നതുകൊണ്ട്. ഇത് ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഒന്ന്. രണ്ടാമത്തത്, മരണാനന്തര ജീവിതമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. ഞാനിവിടെ ചിരിച്ചതും കളിച്ചതും കളവ് ചെയ്തതും എല്ലാം രേഖപ്പെടുത്തും എന്നുള്ളതും അതിന് നാളെ അത് കൃത്യമായി നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും മരണാനന്തര വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് ആ പ്രദർശിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ആരുത്തരം പറയണം? നീ ഉത്തരം പറയണം. എങ്കിൽ അതൊന്ന് സിമ്പിൾ അല്ലേ? നമ്മുടെ ചെറുപ്പം മുതലേ ഉള്ള ഡാറ്റാസ് പെൻഡ്രൈവിൽ, മുമ്പ് സി ഡിയിൽ, വി സി ആറിൽ, പിന്നെന്താ പെൻഡ്രൈവിൽ, ഇപ്പൊ വസ്തു കാണുന്നില്ല, ക്ലൗഡ് സിസ്റ്റം, എയറിലാണ് എന്ത് ഈ സ്റ്റോറേജ്. മനസ്സിലാവുണ്ടോ? ക്ലിയർ ആണോ ഞാൻ പറഞ്ഞത്? സ്റ്റോറേജ്. അപ്പോ ഈ സ്റ്റോറേജ് നമ്മൾ കണ്ടെത്തിയ ശാസ്ത്രം കൊണ്ട്, നമ്മുടെ ശ്രമം കൊണ്ട് നൂറ് കൊല്ലവും ആയിരം കൊല്ലവും എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റോർ ചെയ്ത് നമുക്ക് തന്നെ വീണ്ടും കാണാൻ പറ്റും, അല്ലെങ്കിൽ അടുത്ത തലമുറ കാണിച്ചു കൊടുക്കാൻ പറ്റും എന്ന ടെക്നോളജി നമുക്കിപ്പോൾ ബോധ്യമുണ്ട്. എങ്കിൽ ഈ സ്രഷ്ടാവ് എന്ത് ചെയ്തിട്ടുണ്ട്? നീ ജനിക്കുന്നതിന് മുമ്പ് മുതൽ എല്ലാവരുടെയും ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കുകയും അത് നാളെ കാണിച്ച് തരികയും ചെയ്യുന്ന സിസ്റ്റം ഒരു മഹാ അത്ഭുതം ഒന്നും അല്ല. ഈ ഭാഷയിൽ നമ്മുടെ മക്കളുമായി സംവദിച്ചാൽ അവർക്കെന്ത് തോന്നും? വളരെ അഭിമാനം തോന്നും.